ആയുർവേദത്തിൽ പറയുന്ന മേധ്യരസായനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ശംഖുപുഷ്പം. മനസ്സിന്റെയും തലച്ചോറിന്റെയും പ്രവർത്തനത്തിൽ മാത്രമല്ല, ത്വക്കിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ശംഖുപുഷ്പം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ശംഖുപുഷ്പത്തിന് anti oxidant, anti inflammatory, wound healing, അതുപോലെ കൊളാജൻ ബൂസ്റ്റിംഗ് പ്രോപ്പർട്ടിയും ഉള്ളതുകൊണ്ട് സ്കിന്നിന് വളരെയധികം ബെനിഫിഷ്യലാണ്. അകത്തേക്ക് കഴിക്കുകയും പുറമേ ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. ടാബ്ലറ്റ്, പൗഡർ, ലിക്വിഡ് ഫോമിലൊക്കെ അവൈലബിളുമാണ്. പ്രായമാകുന്നത് നമുക്കാർക്കും ഇഷ്ടമല്ലല്ലോ അല്ലേ? ഏജിങ്ങിന്റെ ലക്ഷണങ്ങളായി ത്വക്കിൽ കാണുന്ന ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, ഡൾനെസ് ഒക്കെ കുറയ്ക്കാൻ ശംഖുപുഷ്പം സഹായിക്കുന്നതാണ്. ആക്നെ, എക്സിമ, സൺബേൺ, റെഡ്നെസ്, അതുപോലെ സ്കിൻ ഇറിറ്റേഷനും കുറയ്ക്കുന്നുണ്ട്. ഡീപ്പ് പെനട്രേഷനിലൂടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി ഇംപ്രൂവ് ചെയ്യുകയും സ്കിന്നിന്റെ ഫേംനെസ് മെയിൻറ്റെയിൻ ചെയ്യുകയും അതുപോലെ ഡൾനെസ് കുറയ്ക്കുകയും ഹെൽത്തി ഗ്ലോ നൽകുകയും ചെയ്യുന്നുണ്ട്. സ്കിന്നിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ശംഖുപുഷ്പം ഇനി എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ടീ ആയിട്ടോ ഇൻഫ്യൂഷനായിട്ടോ ഉപയോഗിക്കാവുന്നതാണ്. ടീ ആയിട്ടാണ് എങ്കിൽ അഞ്ചോ ആറോ ഉണങ്ങിയ ശംഖുപുഷ്പത്തിന്റെ ഫ്ലവേഴ്സോ അല്ലെങ്കിൽ അര സ്പൂൺ ശംഖുപുഷ്പത്തിന്റെ പൊടിയിലേക്കോ തുളസിയിലയും രുചിക്ക് വേണ്ടിയിട്ട് ഏലക്കയും ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അഞ്ചോ ആറോ ശംഖുപുഷ്പത്തിന്റെ ഉണങ്ങിയ ഫ്ലവേഴ്സ് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം അരിച്ചെടുത്ത് അതോ കുടിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഫേസിൽ ക്ലെൻസർ അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസ് ടോണറായിട്ടും ശംഖുപുഷ്പം ഉപയോഗിക്കാവുന്നതാണ്. നൂറ് മില്ലി തിളച്ച വെള്ളത്തിലേക്ക് അഞ്ച് ശംഖുപുഷ്പത്തിന്റെ ഉണങ്ങിയ ഇല പതിനഞ്ച് മിനിറ്റ് സമയം ഇട്ട് വെച്ചതിന് ശേഷം അരിച്ചെടുത്ത് തുല്യ അളവിൽ റോസ് വാട്ടറും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു സ്പ്രേ ബോട്ടിൽ നിറച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ക്ലെൻസർ അപ്ലൈ ചെയ്തതിന് ശേഷം മുഖത്ത് സ്പ്രേ ചെയ്ത് ടോണിംഗ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സ്കിന്നിന് ഹൈഡ്രേഷനും ഗ്ലോയും അതുപോലെ തന്നെ പോഴ്സിനെ ടൈറ്റൻ ചെയ്യുന്നതുമാണ്. ഫേസ് ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടി നോർമൽ സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഓയിൽ സ്കിന്നുകാർക്കും ഉപയോഗിക്കാവുന്ന ശംഖുപുഷ്പത്തിന്റെ ഫേസ് പാക്ക് കോംബോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. See below. Thank you for listening.